നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീദേവി കടയിലേക്ക് ചെല്ലുമ്പോഴത്തേനും രാമേട്ടൻ രാവിലെ വന്ന് കടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവിയെ കണ്ടപ്പം ചോദിച്ചു, അല്ല ബാലൻ വന്നില്ലേ മോളേന്ന് ചോദിക്കുകയാണ്. അതെ, ബാലച്ചൻ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയെന്ന് പറയാ. ആ ബാലനെ വിളിച്ചു കഴിഞ്ഞപ്പം ബാലൻ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു പറയാണ്. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ബാലൻ വരുന്നോടം വരെ മോളെ കസേരയിലേക്ക് ഇരുന്നോളം പറയണ. അല്ല അത് പിന്നെ ബാലച്ചനിപ്പം വരുമായിരിക്കും, വരട്ടെ, വരുമ്പം മോളും കൂടെ എഴുന്നേറ്റ് കൊടുത്താൽ മതിയല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ മോള് ഭംഗിയായിട്ടങ്ങ് നടത്തിക്കോളാൻ പറയണം. അങ്ങനെ ശ്രീദേവി അന്നും ആ കസേരയിലേക്ക് അങ്ങോട്ട് കയറിയിരിക്കുക. ശ്രീദേവിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും പോവാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കട തൻ്റെ കയ്യിലേക്ക് വരും. ബാലച്ചന് തന്നില് താൻ ഈ കടയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ നോക്കുന്നോണ്ട് ബാലച്ചന് നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ പോവാണെ ബാലച്ചനെ കയ്യിലെടുക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ശ്രീദേവി ഇങ്ങനെ അവിടെ ഇരിക്കണേ. ആ സമയം രാമേട്ടൻ ചോദിച്ചു, അല്ല ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ബാലന് സന്തോഷമായെന്നൊക്കെ ചോദിക്കുക. അതെ, ബാലച്ചന് അത്ര പ്രതീക്ഷയില്ലായിരുന്നു, ഉച്ചയാകുമ്പത്തേന് ഞാൻ തിരികെ ചെല്ലുമെന്നൊക്കെ ഓർത്താ ബാലച്ചൻ ഇരുന്നേ. പക്ഷേ എങ്കിൽ ബാലച്ചന് ഭയങ്കര സന്തോഷമായ രാമേട്ടാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആകാശ് നേരെ മീനാക്ഷിയുടെ വീട്ടിലേക്കാ പോകുന്നത്. അപ്പം മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ വീട്ടിലേക്ക് പോവായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ ശാന്തിയും രവീന്ദ്രനും കൂടെ ഇറങ്ങി വന്നു. പിന്നീട് അവരെ രണ്ടുപേരും കൂട്ടിക്കൊണ്ട് പോയതിനു ശേഷം തലേദിവസം നടന്ന കാര്യങ്ങളൊക്കെ ശാന്തിയാണ് പറയണേ. ശാന്തി പറഞ്ഞു, എന്നാലും ആ ശ്രീദേവിക്ക് ഇത്ര അഹങ്കാരം പാടില്ല, അവൾ ആരാന്നോർത്ത് എങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കടയിലേക്ക് കയറിയല്ലോ എന്നായിപ്പോയി, ആകാശിനെ ഒന്ന് കാണാന്നോർത്ത് കയറി വന്നായിരുന്നു പറയണം. കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്കിൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു, അങ്കിൾ എന്നെ ഒന്ന് വിളിക്കുമായിരുന്നെങ്കിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അങ്കിൾ ആ കടയിൽ നിന്ന് പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. ഉം അങ്ങനെ ശ്രീദേവി അടുത്ത് പറഞ്ഞ ഉടനെ അങ്കിൾ എന്തിനാ അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവര് പറഞ്ഞിട്ടാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കാനല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, അതെ, അത്രയ്ക്ക് അച്ഛൻ അങ്ങ് താന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ശ്രീദേവി അടുത്തേക്കുള്ള പോലെ തന്നെ അവകാശം എനിക്കും ആ കടയിലുണ്ടെന്ന് പറയാം. പിന്നെ അച്ഛനെ ഇറക്കി വരേണ്ട കാര്യമൊന്നും അവർക്കില്ലെന്ന് പറയാം. ശാന്തി പറഞ്ഞു, ഞാനിത് രവിയേട്ടനോട് പറഞ്ഞ, രവിയേട്ടൻ അവരെന്തേലും പറഞ്ഞ് കേട്ട ഉടനെ അങ്ങോട്ടേക്ക് തിരിച്ചു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അത് നമ്മുടെ സ്വന്തം കടയൊന്നും അല്ലല്ലോ ശാന്തി, അത് ഗോമതി സ്റ്റോഴ്സ് അല്ലേന്ന് ചോദിക്കാ. അവിടെ ചെന്ന് ഇരുന്ന് കഴിയുമ്പോ ആരും ഇറങ്ങി പോകാൻ പറഞ്ഞാൽ നമുക്ക് ഇറങ്ങി പോകേണ്ടതുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശിന് ഭയങ്കര വിഷമമായിപ്പോയി. ആകാശ് പറഞ്ഞു, അങ്കിള് വിഷമിക്കണ്ട, ദേ ശ്രീദേവി അടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്കിളിനോട് മാപ്പ് ചോദിക്കാന്ന് പറയും. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാണ്. അതെ, അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട, ആളുടെ മുന്നിൽ ആകാശ് തല കുനിക്കേണ്ടവരല്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇന്നലെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. കടയിൽ വന്നു കഴിഞ്ഞപ്പോ ആകാശ് ഇങ്ങനെ മാർക്കറ്റിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന കാണുമ്പോ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നുമല്ലേലും ദേ എന്റെ മോളുടെ ഭർത്താവല്ലേ, നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ജീവിക്കുന്ന കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നു പറയണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ കടയിലെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ആകാശ് പോയെന്ന് ചോദിക്കാം, എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
ഇതാ ഞാൻ പറഞ്ഞ നിങ്ങൾക്കായിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റ് ഇട്ട് തരാന്ന്. ആകാശ് അവിടെ നിന്ന് ഇരുന്നാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ കട മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. എനിക്കാണല്ലോ ഇടയ്ക്ക് വന്ന് കയറിയിരിക്കുകയും ചെയ്യാം. എന്നെ ആരും അവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അത് കേട്ട മീനാക്ഷി പറഞ്ഞു, അല്ല അതൊന്ന് ആലോചിച്ചിട്ട് മതി അച്ഛാ, പെട്ടെന്നൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം ശാന്തി പറഞ്ഞു, മീനു നീ ഇങ്ങനെ തടസ്സം പറയല്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ആകാശിന്റെ അവസ്ഥ. എല്ലാവർക്കും കൂടെ കൂടിയിട്ടാണ് ആ ഗോമതി സ്റ്റോഴ്സ് ഉള്ളത്. പക്ഷെ ശ്രീദേവി അവിടെ കയറി ഭരണം തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും നിങ്ങളെ ആ വീട്ടിൽ നിന്ന് അവർ അടിച്ചിറക്കുക തന്നെ ചെയ്യും. ശ്രീദേവി ഈ കണക്കിന് ഭരണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ആ വീട്ടിൽ ഒരു വില ഉണ്ടാകത്തില്ല. അല്ലെങ്കിലും ബാലന്റെ മനസ്സിലൊരു ചിന്ത കാണുമായിരിക്കും, ഇപ്പം നീയും ആകാശം തമ്മിലുള്ള കല്യാണം അത് നല്ല രീതിയിൽ നടന്നല്ലോ. ഇത് കേട്ടപ്പം മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മീനാക്ഷിക്ക് അറിയാം ആ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് മീനാക്ഷി ഒന്നും മിണ്ടാൻ നിൽക്കുന്നപ്പം ശാന്തി പറഞ്ഞു, അതെനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു തിരിച്ചു വ്യത്യാസം ഉണ്ടെന്ന്. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോളെ ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ ആകാശിനൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കണം. സൂപ്പർ മാർക്കറ്റിൽ ആകാശ് ഇരിക്കുവാണെങ്കിൽ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോളും. അല്ലെങ്കിലും എത്ര കാലം എന്ന് വെച്ചാൽ ആ കടയിൽ തന്നെ ഇങ്ങനെ നിൽക്കണേ. ആ കട എല്ലാവരുടെയും പേരിലല്ലേ. നാളെ ഒരിക്കൽ ആകാശിന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പത്ത് രൂപ കയ്യിലെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലതും കയ്യിലുണ്ടോ? ഇല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഒരു കുഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ചെലവും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു കഴിയുമ്പം പിന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നു കഴിയുമ്പോൾ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. ഒരാളുടെ വരുമാനം കൊണ്ട് തന്നെ കുടുംബം ഒന്നും മുന്നോട്ട് പോകത്തില്ലെന്നൊക്കെ പറയാം. പിന്നെ കടയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആകാശം എത്ര രൂപ കിട്ടുമെന്ന് ഓർത്തിട്ടാ വലിയ വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ലല്ലോ. ബാക്കി ആരിനാണെങ്കിലും ഈ പറയുന്ന ആന ആനന്ദാണെങ്കിലും സ്വന്തമായിട്ട് ജോലിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആകാശിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ആ കടയിൽ നിന്ന് ബാലൻ കൊടുക്കുന്ന തുച്ഛമായ വരുമാനം വെച്ചല്ലേ ജീവിക്കണേ എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആകാശിനും മീനാക്ഷിക്കും തോന്നി ശരിയാണ് പറയുന്ന കാര്യങ്ങളൊക്കെ, പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് മീനാക്ഷി പറഞ്ഞു, നോക്കട്ടെ അച്ഛാ, എന്താണ് എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ട, ഞങ്ങൾ പറയാന്നൊക്കെ പറയാണ് സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം. പിന്നീട് ബാലന് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് കടയിലേക്ക് വരുന്നത്. ബാലന്റെ മനസ്സിൽ മിത്രയുടെ മിഥുന്റെ രൂപമായിരുന്നു. കാരണം മിഥുന്റെ ആ പേഴ്സിനകത്ത് കണ്ട മിത്രയുടെ ഫോട്ടോ അതെങ്ങനെ അവിടെ വന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ ഇനി അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുമോ, എന്നിട്ടാണോ ഇനിയിപ്പം മിത്രയും ആരും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വന്നാ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, തന്നെ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞ് ബാലന് സഹിക്കാൻ പറ്റിയില്ല. ബാലൻ അങ്ങനെ കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പം രാമേട്ടൻ ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ബാല, കുറവുണ്ടോന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ബാലൻ പറഞ്ഞു, ഏയ് കുഴപ്പമില്ല രാമേട്ടാ, ഇച്ചിരി വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് എന്നും വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ശ്രീദേവി പെട്ടെന്ന് ആ കസേര എഴുന്നേറ്റ് മാറി ബാലൻ അവിടെ കയറി ഇരിക്കുക. പിന്നെ കട ആകമാനവും നോക്കി, കൊള്ളാലോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ദേവിമോള് ഭയങ്കര മാറ്റങ്ങളൊക്കെയാണല്ലോ കടയെ വരുത്തിയിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാ ബാല, ഞാൻ വിചാരിച്ചില്ല കേട്ടോ ദേവമോൾ ഇത്ര പെട്ടെന്ന് ഇത്ര മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്താണ് നല്ല കാര്യം തന്നെയാ. ദേവമോള് കടയിലുണ്ടെങ്കിൽ കച്ചവടം കൂടുകയും ചെയ്യും. ദേവമോൾക്കറിയാം എങ്ങനെ കച്ചവടം നടത്തണമെന്ന് അറിയാന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒരു പടിയും കൂടെ അങ്ങോട്ട് പൊങ്ങി നിൽക്കുകയാണ്. പിന്നീട് ബാലൻ കടയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ബാലന്റെ മനസ്സിലേക്ക് വീണ്ടും മിത്രയുടെയും മിഥുന്റെ ആന്റെയും രൂപമൊക്കെ തെളിഞ്ഞു വരിക. ബാലനോടെ ഇരിക്കാൻ തോന്നിയില്ല. ഇതിനെക്കുറിച്ച് എങ്ങനെയുള്ള അന്വേഷിക്കണം. പിന്നീട് ബാലൻ രാമേട്ടനോട് പറഞ്ഞു, അതെ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശ്രീദേവി ഓർത്തു, ബാലച്ചൻ എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയത്തില്ല, എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം. ബാലച്ചന് രാവിലെ കണ്ടൊരു മുഖമല്ല, ഇപ്പൊ എന്തോ വലിയ ടെൻഷൻ ഉള്ള പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കുവാണ്. ആ സമയത്ത് പിന്നീട് ബാലൻ നേരെ ചെല്ലുന്ന ആനന്ദിനെ കാണാനായിട്ടാണ്. ഒരു പക്ഷെ ആനന്ദിന് ഇയാളെക്കുറിച്ച് വല്ലതും അറിയായിരിക്കുമെങ്കിലോ ഈ ചെറുപ്പക്കാരനെ കുറിച്ച്. അങ്ങനെ ആനന്ദിന്റെ അടുത്തേക്ക് എന്നിട്ട് ബാലൻ ഇങ്ങനെ സംസാരിക്കണം. അപ്പം ആനന്ദിനോട് പറഞ്ഞു, ഇവിടെ അടുത്തൊരു ഡീലറെ കാണാൻ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്നൊക്കെ പറയണേ. അങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് ബാലൻ പറഞ്ഞു, അതേ ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. അപ്പൊ ചെറുപ്പക്കാരനെ കണ്ടു ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫ്രണ്ടിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോ അവിടെ വെച്ചൊരു ചെറുപ്പക്കാരനെ കണ്ടു. അയാൾക്ക് ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇയാളെ അറിയാവുന്നൊക്കെ ചോദിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, അല്ല അച്ഛന് പരിചയമുള്ള ആരെങ്കിലും ആണെന്ന് എനിക്ക് എനിക്കൊരു പരിചയമില്ല, നിനക്ക് വല്ല പരിചയം ഉണ്ടോ എന്ന് നോക്കാനും പറഞ്ഞുകൊണ്ട് മിഥുന്റെ ഫോട്ടോ അങ്ങനെ കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ഏ എനിക്ക് ഇയാളെ യാതൊരു പരിചയമില്ലാന്ന് പറയണ. ഈ നാട്ടുകാരൻ അങ്ങോട്ടാന്ന് തോന്നേ, എന്തോ ആക്സിഡന്റ് പറ്റി കിടക്കുന്ന എങ്ങാണ്ടാ. അപ്പൊ ഡോക്ടറിനോട് അതിനെക്കുറിച്ച് ചോദിച്ചു. ആ അപ്പൊ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ ഈ ഫോട്ടോ കാണിച്ചുമ്പോ ആർക്കെങ്കിലും അറിയാമെങ്കിലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാന്ന് പറയണം. ആ ഞാൻ പിന്നെ ഇവിടെ വരെ വന്നു കഴിഞ്ഞപ്പോ നിന്റെ അടുത്ത് കയറിയെന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നൈസി ബാലൻ അവിടെ നിന്ന് അങ്ങോട്ട് തലയൂരി പോവുകയാണ്. പോകുന്ന സമയത്തും ബാലന്റെ മനസ്സിൽ ചിന്ത, ആനന്ദത്തിന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മിത്രയ്ക്കോ ആരിനൊക്കെയോ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആരിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അറിയാനായിട്ട് സാധി സാധിക്കും എന്നൊക്കെ കരുതി ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണ് ആര്യൻ ഡെലിവറി കൊടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നത്. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ആര്യൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് ചോദിച്ചു, അല്ല ആര്യ നീ എന്താ ഈ വഴിന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛൻ ഞാൻ ഡെലിവറി കൊടുക്കാനായിട്ട് വന്നാ. അല്ല ഈ വഴി നീ സ്ഥിരം വരാറുള്ളതാണെന്ന് ചോദിക്കും. ഉം ഇടയ്ക്ക് ഇങ്ങനെ ഡെലിവറി കൊടുക്കുന്ന കാര്യത്തിനൊക്കെ ഈ വഴി വരാറുണ്ടെന്ന് പറയണം. പിന്നീട് ജോലിക്കാരത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ ബാലൻ തിരക്കുവാണ്. അതിനുശേഷം ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ നിന്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ ഉള്ള പോലെ തോന്നല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ലാന്ന് പറയാണ്. അല്ല ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് ചോദിക്കണം ഓർത്താ, ഒരു ദിവസം നിന്നെ ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് നീ എന്തോ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാന്നാണ്ടാ പറഞ്ഞേ. അല്ല സത്യം നീ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആര്യ പറഞ്ഞു, അല്ല അതേ അച്ഛാ അത് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ, എന്റെ അല്ല, മിത്രയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാന്ന് പറയും. ഇവിടെ അടുത്താണോ വീടെന്ന് ചോദിക്കും. ആ അതെ അതെ അടുത്താന്ന് പറയണ. ആര്യന്റെ മുഖത്തെ ആ പതർച്ച ബാല ശ്രദ്ധിച്ചു. എന്തോ കള്ളത്തരം ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലൊരു തോന്നല്. പിന്നീട് ആര്യം പറഞ്ഞു, അതെ ഡെലിവറി കൊടുക്കാൻ സമയം ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോവാണ്. അതേപോലെ ആര്യൻ ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന മിഥുനെ അന്വേഷിക്കാനായിരുന്നു. മിഥുനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അവിടെ നിന്ന് അങ്ങനെ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ വഴിക്ക് പോയത്. ബാലനും ആ വഴിക്ക് തന്നെയാണ് സഞ്ചരിച്ചത്. കാരണം മിഥുനെ കുറിച്ച് എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് ബാലനും ആ വഴിക്ക് പോയത്. ആര്യന്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായി ബാലൻ അങ്ങനെ ചോദിച്ചപ്പോ ഇനിയിപ്പം അച്ഛൻ എന്തെങ്കിലും സംശയമുണ്ടോ, അച്ഛൻ കഴിഞ്ഞ ദിവസം തന്നെ ഇതിനെക്കുറിച്ചൊക്കെ തിരക്കുന്ന എന്നൊക്കെ ഇങ്ങനെ ആര്യം മനസ്സിൽ ചിന്തിക്കുവാണ്.
ഈ സമയത്ത് മിത്രയ്ക്കാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനായിരുന്നു. മിത്ര അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് നടക്കണു. ഗോമതി കുറെ സമയം മിത്രയെ ശ്രദ്ധിക്കുന്നു. പിന്നീട് മിത്രയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല അപ്പച്ചിന്ന് പറയണേ. അല്ല ഇനി വീട്ടുകാരെ കാണാത്തതിന് വല്ല ബുദ്ധിമുട്ട് അങ്ങനെ എന്തേലും ഉണ്ടെന്ന് ഓർത്തിട്ടാണ് ഗോമതി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചോദിക്കുന്നത്. ഈ സമയം മിത്ര പറഞ്ഞു, ഏ എനിക്ക് വീട്ടുകാരെ കാണാത്തതിന്റെ വിഷമം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ആരിനുമായിട്ട് ഇനി എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏ എന്ത് പ്രശ്നം? ആരിനുമായിട്ടൊരു പ്രശ്നമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതി രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, മോളുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ടെൻഷൻ വേറൊന്നുമല്ല, ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അറിയാലോ ഈ കല്യാണം തന്നെ നമ്മൾ നടത്തി എങ്ങനെയാന്ന്. എങ്ങാനും ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ബാലേട്ടനാണ് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിക്കുകയും ചെയ്തു എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ എന്ന് പറയണം. ഇത് കേട്ട മിത്ര ചോദിച്ചു, അല്ല അങ്കിൾ എപ്പോഴാ ചോദിച്ചതെന്ന് ചോദിക്കുക. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോന്ന്. ഞാനില്ലാന്ന് പറഞ്ഞു. പക്ഷെ ആ കള്ളം പറഞ്ഞു കഴിയുമ്പോൾ തൊട്ട് എനിക്ക് മനസ്സിൽ നല്ലൊരു ടെൻഷനുണ്ട്. ആരോടും പറയാൻ പോലും പറ്റില്ലല്ലോ. നമുക്ക് രണ്ടു മൂന്ന് പേർക്ക് മാത്രമല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. ഞാൻ ഇത്രയും വലിയ ചതി ബാലേട്ടനോ ചെയ്യുമെന്ന് ബാലേട്ടൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, ഇപ്പൊ ഞാൻ കാരണം ആകെപ്പാടെ പ്രശ്നമായില്ലേ അപ്പച്ചേന്ന് ചോദിക്കുക. അതൊന്നും സാരമില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക, നീ വിഷമിക്കുന്ന വേണ്ടാന്ന് പറഞ്ഞിട്ട് മിത്രയെ സമാധാനിപ്പിക്കുവാണ്. പിന്നീട് ഉദയഭാനു ശ്രീകലയുടെ അടുത്തേക്ക് വന്നപ്പോ ശ്രീകല ആകെപ്പാടെ സമനിലയേറ്റ പോലെ ഇരിക്കുകയാണ്. ശ്രീകലയോട് ചോദിച്ചു, എന്താടി നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാം. എന്ത് പറ്റാനാ, ഒരുത്തി ഉണ്ടായിരുന്നല്ലോ നമ്മളെ വലിയ കൊമ്പത്തേക്ക് കെട്ടിച്ചു വിട്ടെ, ഇപ്പൊ അവൾക്ക് നമ്മളെ വേണ്ടാന്ന് പറയാണ്. ഏ വേണ്ടേ? ഉം അവളെ ഒന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ അവൾക്ക് ഭയങ്കര ജാട. അവള് ഗോമതി സ്റ്റോഴ്സ് കയറി ഇരുന്ന് കഴിഞ്ഞ ശേഷം അവൾക്ക് ഇത്ര അഹങ്കാരം കൂടി. അല്ല നമ്മളെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കള്ളത്തരം പറഞ്ഞ് അവളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടെ, ഈ കുടുംബം രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ടല്ലേ. എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേ, അവൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അവളുടെ സ്വഭാവം അങ്ങോട്ട് മാറി. അവള് ഗോമതി സ്റ്റോഴ്സിന്റെ അധികാരിയായിട്ട് മാറിക്കഴിഞ്ഞപ്പോ ഇപ്പൊ നമ്മളെ കണ്ടാ പോലും അറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, അങ്ങനെയാണെ ഒരു കാര്യം ചെയ്യാം, നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് ഗോമതി സ്റ്റോഴ്സ് വരെ പോകാന്ന് പറയണേ. ഏ ഇപ്പഴും അങ്ങോട്ട് പോകാനാ? പിന്നെ അല്ലാതെ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, നമ്മുടെ മോളല്ലേ കടയിലുള്ളേ, നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.